Hi dears, welcome to my channel. ഗ്യാസിന് ഗുളിക കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇക്കാര്യം ശ്രദ്ധിക്കുക. അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ പ്രശ്നമുള്ളവർ പാന്റോപ്രാസോൾ ഗുളിക കഴിക്കാറുണ്ട്. ആമാശയത്തിലെ ആസിഡ് അമിതമായ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ അത് തടസ്സപ്പെടുത്തി ആശ്വാസം നൽകുന്നു. സാധാരണ നിലയിൽ വലിയ പ്രശ്നമില്ലാത്തതാണെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ ഉപദേശപ്രകാരം നിർദ്ദേശിച്ച അളവിലും സമയക്രമത്തിലും മാത്രം ഇത് കഴിക്കുക. സ്വന്തമായി എടുക്കുന്നത് ഒഴിവാക്കുക. മെഡിക്കൽ ഹിസ്റ്ററി ഡോക്ടറെ അറിയിക്കുക. വിറ്റാമിൻ ഗുളികകളും ഹെർബൽ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെ നിങ്ങൾ കഴിക്കുന്ന മരുന്ന് വിവരങ്ങളും ഡോക്ടറോട് തന്നെ പറയുക. പൊട്ടിക്കുകയോ ചതയ്ക്കുകയോ ചെയ്യാതെ വിഴുങ്ങുക. ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് കഴിക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ളത്. നെഞ്ചെരിച്ചിൽ ഹൃദയാഘാതത്തിന്റെ ആദ്യ ലക്ഷണമാകാൻ ഇടയുണ്ട്. ഗ്യാസാണെന്ന് കരുതി നിസാരവൽക്കരിക്കരുത്. സന്ധിവേദന, വയറുവേദന, ശ്വാസതടസ്സം, തലകറക്കം, ചുണ്ട്, നാവ്, മുഖം വീക്കം തുടങ്ങിയ പാർശ്വഫലമുണ്ടായാൽ ഉടൻ ഡോക്ടറെ കാണുക. അലർജി ഉണ്ടെങ്കിലും വൈദ്യസഹായം തേടണം. പാന്റോപ്രസോൾ സ്ഥിരമായി കഴിക്കുന്നത് വിറ്റമിൻ ബി ട്വൽവിന്റെ കുറവിന് കാരണമാകും. സ്ഥിരമായി കഴിക്കുന്നത് എല്ലുകളുടെ ബലക്ഷയത്തിനും പൊട്ടലിനും കാരണമാകാം. പ്രായമായവരിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നു. ഒരു ഡോസ് കഴിക്കാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ കഴിക്കാമെന്നാൽ നഷ്ടമായ ഡോസ് നികത്താൻ രണ്ടെണ്ണം ഒരുമിച്ച് കഴിക്കരുത്. മരുന്ന് കുട്ടി മരുന്ന് കുട്ടികൾക്ക് ലഭ്യമല്ലാത്ത തണുത്ത സ്ഥലത്ത് സൂക്ഷിക്കണം. നേരിട്ട് സൂര്യപ്രകാശം പതിക്കരുത്. ചില ലാബ് പരിശോധനകളിലും രക്തപരിശോധനയിലും ഈ മരുന്ന് ഈ മരുന്ന് കാരണം തെറ്റായ ഫലം കാണിച്ചേക്കാം. മരുന്ന് കഴിച്ച് രണ്ടോ രണ്ടരയോ മണിക്കൂറായാൽ പ്രവർത്തിച്ചു തുടങ്ങും. ഇരുപത്തിനാല് മണിക്കൂർ വരെ വരെ ഫലമുണ്ടാകും. ഇത് നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക. ഗ്യാസിന് ഗുളിക കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കാതിരിക്കുക. ഒന്നുകിൽ അത് നിർത്താൻ പതിയെ പതിയെ നിർത്തുക, അതിൽ അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിശ്വസിച്ചു കൊള്ളുന്നു. വീണ്ടും പുതിയ അറിവുകളുമായിട്ട് ഇനിയും കാണുന്നത് വരയ്ക്കും ഗുഡ് ബൈ.